നമസ്കാരം. മരുതമലയിലെ ചില വനങ്ങളിൽ ധാരാളം വിഷപ്പാമ്പുകൾ ഉണ്ടായിരുന്നു. ജോഗി എന്ന ആദിവാസി മലയോര മേഖലയിലെ ഒരു കുലവിഭാഗത്തിലുള്ള യുവാവിന് വിഷപ്പാമ്പുകളെ പിടിക്കുന്നത് തന്നെ പ്രധാന വിനോദമായിരുന്നു. മലയോര ഗ്രാമപ്രദേശങ്ങളിലേക്കിറങ്ങുന്ന വിഷപ്പാമ്പുകളെ പിടിക്കുന്നതിലും വിഷചികിത്സയിലും ആ യുവാവ് അഗ്രഗണ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാമങ്ങളിൽ അവനെ പാമ്പാട്ടി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. മറ്റു ഗ്രാമങ്ങളിൽ നിന്നും വിഷവൈദ്യന്മാർ ഔഷധമൂലികകൾ ശേഖരിക്കുവാനായി എത്താറുണ്ടായിരുന്നു. അവരുടെ ഔഷധ ചികിത്സയിലെ ഗവേഷണങ്ങൾക്കും മറ്റുമായുള്ള പാമ്പ് വിഷം വളരെ കൃത്യമായ രീതിയിലും ചികിത്സയ്ക്ക് ആവശ്യമുള്ള തരത്തിലുള്ള ഔഷധ മൂലികകൾ ശേഖരിക്കുന്നതിലും ആ യുവാവ് വൈദ്യന്മാരെ സഹായിച്ചിരുന്നു. പ്രത്യേക രീതിയിൽ വശീകരണം പോലെയുള്ള ചില സിദ്ധികൾ ഈ യുവാവിന് ഉള്ളതായി ഗ്രാമീണർ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ മറ്റ് വിഷവൈദ്യന്മാർക്കിടയിലും പാമ്പാട്ടിയെ പറ്റി നല്ല അഭിപ്രായമുണ്ടായിരുന്നു. ഒരു ദിവസം പാമ്പ് വിഷത്തിലെ ഗവേഷണത്തിനായി എത്തിയ ഒരു വൈദ്യൻ പാമ്പാട്ടിയെ അരികിൽ വിളിച്ച് അത്ഭുതപൂർവമായ ഒരു കാര്യം പറഞ്ഞു. പാമ്പാട്ടി, ഇവിടെ മരുതമലയുടെ ശിഖരത്തിൽ ഒരു നാഗലിംഗ മരമുണ്ട്. അതിന്റെ ചുവട്ടിലായി ഒരു നവരത്ന പാമ്പ് വസിക്കുന്നുണ്ട്. രൂപത്തിൽ വളരെ ചെറിയതും എന്നാൽ പ്രായാധിക്യവുമുള്ള ആ പാമ്പിന്റെ ശിരസിൽ ഒരു അത്യത്ഭുതമായ നാഗമാണിക്യമുണ്ട്. ആ മാണിക്യത്തിന്റെ പ്രഭയാൽ രാത്രി മാത്രമേ ആ പാമ്പ് ഇര പിടിക്കുവാനായി ഇറങ്ങുകയുള്ളൂ. വിഷചികിത്സയിലും ഈ പാമ്പിന്റെ വിഷം അത്യത്ഭുതമായ ഒരു മരുന്നാണ്. നീ അതിനെ എനിക്ക് ജീവനോടെ പിടിച്ചു തന്നാൽ നിനക്ക് ഞാൻ ചോദിക്കുന്നതെന്തും നൽകാം. ഇപ്പോൾ നീ വെറും ഒരു പാമ്പാട്ടിയാണ്. എന്നാൽ ഇതിനെ നീ കൊണ്ടു തന്നാൽ നീ വലിയൊരു പണക്കാരനായി മാറും. ഇത് കേട്ട പാമ്പാട്ടി വൈദ്യനോട് ഇപ്രകാരം പറഞ്ഞു: ഒരു ദിവസമല്ലേ, അങ്ങ് ഈ ഒരു രാത്രി മാത്രം കാത്തിരിക്കൂ. പാമ്പിനെ കൊണ്ടുവരുന്ന കാര്യം ഞാനേറ്റു. പാമ്പാട്ടി നാഗലിംഗ മരം ലക്ഷ്യമാക്കി മരുതമലയിലേക്ക് യാത്ര തിരിച്ചു. മരുതമലയുടെ ശിഖരത്തിലെത്തിയ പാമ്പാട്ടി അടുത്തു കണ്ട ഒരു മരപ്പൊത്തിനടിയിൽ ഒളിച്ചു. നേരം ഏറെ ഇരുട്ടി. അന്നേ ദിവസം അമാവാസി കൂടി ആയിരുന്നതിനാൽ വനാന്തർഭാഗം മുഴുവനും കൂരിരുൾ പടർന്നു. നേരം അർദ്ധരാത്രിയോടടുത്തു. പെട്ടെന്ന് ഒരു സീൽക്കാര ശബ്ദം കേട്ട് പാമ്പാട്ടി ഭയചകിതനായി. എന്നുപോയി മരപ്പൊത്തിനുള്ളിൽ തന്നെ തുടർന്നു പാമ്പാട്ടി. വെളിച്ചം കുറേശ്ശെയായി കൂടിക്കൂടി വന്നു. അമാവാസിയിലെ കൂരിരുളിനെ ഭേദിച്ചുകൊണ്ട് വെളിച്ചം വനം മുഴുവനും പടർന്നു. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി. വെളിയിൽ വരൂ പാമ്പാട്ടി, ഞാനും നിന്നെപ്പോലെ ഒരു മനുഷ്യനാണ്.
ശബ്ദം കേട്ട പാമ്പാട്ടി മരപ്പൊത്തിനുള്ളിലെ ചെറിയ സുഷിരത്തിൽ കൂടി ഒളിഞ്ഞു നോക്കി. അപ്പോൾ അഗ്നിയെപ്പോലെ പ്രകാശിക്കുന്ന ആ ശരീരത്തിൽ നിന്നും വിഭൂതിയുടെ വാസന പാമ്പാട്ടിയുടെ മൂക്കിനെ വല്ലാതെ ആകർഷിച്ചു. വെളിയിൽ വരൂ പാമ്പാട്ടി, ആരാണ് നിങ്ങൾ എന്ന് ഭയചകിതനായി പാമ്പാട്ടി ചോദിച്ചു. അജ്ഞാനം എന്ന ഇരുൾ നീക്കുവാനായി എത്തിയ വെളിച്ചമാണ് ഞാൻ. അല്ല, നീ ആരാണ്? ഞാൻ വെറും ഒരു പാമ്പ് പിടുത്തക്കാരൻ, വിഷചികിത്സയും ചെയ്യാറുണ്ട്. ശരി, എന്തിനാണിപ്പോൾ ഇവിടെ വന്നത്? ഞാൻ ഇവിടെ മാണിക്യക്കല്ല് ശിരസിലുള്ള ഒരു പാമ്പിനെ അന്വേഷിച്ച് വന്നതാണ്. എന്നിട്ട് പാമ്പിനെ കിട്ടിയോ? എങ്ങനെ കിട്ടാനാണ്? നിങ്ങളുടെ അട്ടഹാസത്തിൽ അത് എവിടെയെങ്കിലും പോയി ഒളിഞ്ഞിട്ടുണ്ടാകും. ഞാൻ അട്ടഹസിച്ചത് നിന്റെ അജ്ഞാനം കണ്ടിട്ടാണ് പാമ്പാട്ടി. പാമ്പിനെ പിടിക്കുന്നത് ഒരു അജ്ഞാനമാണോ? ഒരു മാണിക്യക്കല്ല് ചുമക്കുന്ന പാമ്പിനെ തേടി നീ അലയുന്നു. എന്നാൽ നിന്റെ ഉള്ളിൽ തന്നെ നവരത്നങ്ങളും ചുമക്കുന്ന ആ പാമ്പിനെ നീ അറിയാതെ പോയല്ലോ പാമ്പാട്ടി. അല്ലയോ മഹാനുഭാവ, അടിയൻ വെറുമൊരു പാമരനാണ്. മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു തരൂ എന്ന് പാമ്പാട്ടി ചോദിച്ചു. ആ അപൂർവ നാഗം നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നിന്നെപ്പോലെ പല മനുഷ്യരും മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. ഇതിനെ അറിഞ്ഞവർ സിദ്ധന്മാരാണ്. ഇപ്പോൾ ഇത് നിനക്ക് അറിയുവാനുള്ള സമയമായിരിക്കുന്നു. ഈശ്വര നിശ്ചയമാണിത്. വരൂ, ഞാൻ നിനക്ക് മന്ത്രോപദേശം നൽകാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ഇത് കേട്ട പാമ്പാട്ടി ആ മഹാജ്യോതിർമയന്റെ മുന്നിൽ ശിരസ് നമിച്ചു. അവിടെ വെച്ച് തന്നെ ജ്ഞാനോപദേശം നൽകിയ മഹാജ്യോതി സ്വരൂപൻ പറഞ്ഞു, പാമ്പാട്ടി, ഇനി മുതൽ നീ പാമ്പാട്ടി സിദ്ധൻ എന്ന പേരിൽ അറിയപ്പെടും. ശ്രീ പരമേശ്വരന്റെ കഴുത്തിലെ നാഗാഭരണമായ കുണ്ഡലിനി എന്ന നാഗത്തിനെ കുറിച്ച് അറിഞ്ഞവർ സിദ്ധന്മാരാണ്. ആ സിദ്ധന്മാരിൽ ഒരുവനായി ഇനി മുതൽ നീ അറിയപ്പെടും. നിനക്ക് ജ്ഞാനോപദേശം നൽകിയ ഈ ഉള്ളവന്റെ പേര് സട്ടേമുനി എന്നാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് സട്ടേമുനി അപ്രത്യക്ഷനായി. സട്ടേമുനി സിദ്ധരുടെ ജീവചരിത്രത്തെ പറ്റി നമ്മുടെ ചാനലിൽ നേരത്തെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തിരുഗോകർണത്തിലാണ് ജനിച്ചതെന്നും മരുതമലയിലാണ് ജനിച്ചതെന്നും പാമ്പാട്ടി സിദ്ധരുടെ ജനനത്തെപ്പറ്റി ചില കഥകൾ ഉണ്ട്. ഭോഗർ രണ്ടായിരം എന്ന ഗ്രന്ഥത്തിൽ ഭോഗി എന്ന ആദിവാസി കുലത്തിലാണ് പാമ്പാട്ടി സിദ്ധർ ജനിച്ചതെന്ന് ഭോഗർ മഹർഷി പാടിയിരിക്കുന്നു. സിദ്ധർ ജ്ഞാനക്കോവൈ എന്ന ഗ്രന്ഥത്തിൽ പാമ്പാട്ടി സിദ്ധർക്ക് ഗോസായി എന്ന പേരും ഉണ്ട്.
പാമ്പാട്ടി സിദ്ധർ തപസ് ചെയ്ത മരുതമലയിലെ ഗുഹയ്ക്ക് ശ്രീ പാമ്പാട്ടി സിദ്ധർ ഗുഹ എന്നാണ് പേര്. ദ്വാരക, മരുതമലൈ, വിരുദാചലം, ശങ്കരൻ കോവിൽ എന്നീ സ്ഥലങ്ങളിലും ആദികടവൂർ എന്ന സ്ഥലത്തും അദ്ദേഹം ജീവസമാധി ആയതായി പറയപ്പെടുന്നു. തിരുക്കടവൂർ ബ്രഹ്മപുരീശ്വരർ ക്ഷേത്രത്തിനടുത്തുള്ള പാമ്പാട്ടി സിദ്ധരുടെ ജീവസമാധിയിൽ ദർശനം നടത്തി ഇറങ്ങുമ്പോൾ വല്ലാത്ത തരം ഉന്മേഷം അനുഭവപ്പെടാറുണ്ട്. പൗർണമി, ഏകാദശി, പ്രദോഷം, ശിവരാത്രി, അമാവാസി തുടങ്ങിയ നാളുകളിൽ സിദ്ധറുകളുടെ ജീവസമാധികളിൽ ദർശനം നടത്തുന്നത് ഇരട്ടി ഫലം നൽകും. തെളിന്ത് തെളിന്ത് ആടുപാമ്പേ, ശിവൻ സീർപാദം കണ്ട് തെളിന്ത് ആടുപാമ്പേ, ആടുപാമ്പേ നെളിന്താടുപാമ്പേ, ശിവൻ അടിയിനെ കണ്ടോമിன்றாടുപാമ്പേ. ഓം നമ ശിവായ. തിരുച്ചിറ്റമ്പലം.